വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം നാലാം അധ്യായം ഒൻപത് മുതൽ പതിനൊന്ന് വരെ തിരുവചനങ്ങൾ. അനന്തരം പിശാച് അവനെ ജെറൂസലേമിലേക്ക് കൊണ്ടുപോയി ദൈവാലയ ഗോപുരത്തിൻ്റെ ശൃംഗത്തിൽ നിർത്തിക്കൊണ്ട് പറഞ്ഞു, നീ ദൈവപുത്രനാണെങ്കിൽ ഇവിടെ നിന്ന് താഴേക്ക് ചാടുക. നിന്നെ സംരക്ഷിക്കാൻ അവൻ ദൂതന്മാരോട് കൽപ്പിക്കുമെന്നും നിന്റെ കാൽ കല്ലിൽ തട്ടാതെ അവർ നിന്നെ കൈകളിൽ താങ്ങിക്കൊള്ളുമെന്നും എഴുതപ്പെട്ടിട്ടുണ്ടല്ലോ. ഈശോയിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, അടുത്ത പരീക്ഷ പൊങ്ങച്ചത്തിൻ്റേതാണ്. സ്വയം മഹത്വീകരിക്കുന്ന ഒരു സാഹചര്യങ്ങളിലൂടെ ഉള്ള പരീക്ഷണം. പിശാച് അവനെ ജെറൂസലേമിലേക്ക് കൊണ്ടുപോയി. യഥാർത്ഥത്തിൽ ഈശോ മരുഭൂമിയിൽ തന്നെ, ഭൗതികമായിട്ട് ഫിസിക്കലി മരുഭൂമിയിൽ തന്നെ നിൽക്കുകയാണ്. എന്നാൽ തൻ്റെ പരീക്ഷണങ്ങളിൽ അവനെ ജെറൂസലേം ദൈവാലയത്തിൻ്റെ മുകളിൽ കൊണ്ടുചെന്ന് നിർത്തുന്നു എന്ന് പറയുമ്പോൾ ആത്മീയ തലത്തിലെ ഏറ്റവും ഔന്നത്യത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തി പുണ്യങ്ങളിൽ, പുണ്യങ്ങളുടെ ഉന്നതിയിൽ, വിശുദ്ധിയുടെ ഉന്നതിയിൽ, ജ്ഞാനത്തിൻ്റെ ഉന്നതിയിലേക്കെല്ലാം ഒരു മനുഷ്യൻ ഉയർന്നു കഴിയുമ്പോൾ ഉണ്ടാകുന്ന അഹങ്കാരത്തിൻ്റെ പരി പരീക്ഷണമാണിത്, പൊങ്ങച്ചത്തിൻ്റെ പരീക്ഷണമാണിത്. കർത്താവിൻ്റെ കൃപയാൽ ലഭിച്ച ദാനങ്ങളുടെ പരമകോടിയിൽ നിൽക്കുമ്പോൾ ഒരു മനുഷ്യന് ഉണ്ടാകുന്ന അഹങ്കാരവും പൊങ്ങച്ചവുമൊക്കെയാണിത്. പിശാച് പറയുന്നത് ഇവിടെ നിന്ന് താഴേക്ക് ചാടുക, ഈ വിശുദ്ധ അവസ്ഥയിൽ നിന്നും ഈ പുണ്യപൂർണതയിൽ നിന്നെല്ലാം താഴേക്ക് വീണുകൊള്ളുക. ഒരു പ്രാവശ്യം ഒരു പാപം ചെയ്താലും ദൈവം ക്ഷമിക്കും, ദൈവം ക്ഷമിക്കും എന്നതുകൊണ്ട് പാപം ചെയ്തുകൊള്ളുക എന്ന് പറയുന്ന മനുഷ്യൻ്റെ അന്തർഗതമാണത്. പ്രിയപ്പെട്ടവരെ, പിശാച് വചനമാണ് ഉദ്ധരിക്കുന്നത്. തൊണ്ണൂറ്റി ഒന്നാം സങ്കീർത്തനത്തിൻ്റെ പന്ത്രണ്ടാമത്തെ തിരുവചനം എടുത്ത് പ്രയോഗിച്ചുകൊണ്ടാണ് പറയുന്നത്, ഇത് വാഗ്ദാനമാണ്, ദൈവദൂതന്മാർ നമ്മെ താങ്ങുന്നു, പാദങ്ങൾ കല്ലിൽ തട്ടാതെ. വചനം ഉദ്ധരിച്ചുകൊണ്ട് ഒരു മനുഷ്യനെ പ്രലോഭിപ്പിക്കുന്ന സാഹചര്യം. പിതാക്കന്മാർ പഠിപ്പിക്കുന്നത്, സഭാവിരുദ്ധര്, പാഷണ്ഡത പഠിപ്പിക്കുന്ന ആളുകളെല്ലാം ദൈവവചനം ഉദ്ധരിച്ചുകൊണ്ടാണ് തെറ്റ് പഠിപ്പിക്കുന്നത്. ദൈവവചനത്തിലെ സത്യപ്രബോധനം ഗ്രഹിക്കാൻ സാധിക്കാത്ത വിധം മനസ്സ്, ഹൃദയം ഇരുണ്ടുപോയ വ്യക്തികൾ വചനത്തിൻ്റെ അക്ഷരങ്ങളെയും വചനത്തിൻ്റെ തെറ്റായ പ്രയോഗങ്ങളെയും ഉദ്ധരിച്ചുകൊണ്ട് മനുഷ്യരെ വഞ്ചിക്കുന്നു. സാത്താൻ വചനം ഉപയോഗിക്കുന്നത് ഒരിക്കലും ആരെയും പഠിപ്പിക്കാൻ വേണ്ടിയല്ല, പ്രലോഭിപ്പിക്കാൻ വേണ്ടിയാണ്. ചില പാഷണ്ഡ ഗ്രൂപ്പുകൾ ദൈവവചനം ഉപയോഗിക്കുന്നത് വചനത്താൽ ഒരുവന് യഥാർത്ഥ ജ്ഞാനവും ബോധ്യവും ഉണ്ടാകുവാൻ വേണ്ടിയല്ല, ആയിരിക്കുന്ന ആത്മീയ അവസ്ഥയിൽ നിന്നും അടർത്തി മാറ്റി അവരുടെ പക്ഷത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. അത് പ്രലോഭകന്റെ ആയുധമാണ്. ഈശോയിലേറെ സ്നേഹമുള്ള സഹോദരങ്ങളെ, ദൈവവചനത്തിൻ്റെ ജ്ഞാനവും ബോധ്യവും പ്രകാശവുമെല്ലാം ലഭിച്ചവർക്ക് തങ്ങളെക്കാൾ ബോധ്യം കുറഞ്ഞ ആളുകളുടെ മേൽ ആളുകളെക്കാൾ ഏതോ ഉയർന്ന ഒരവസ്ഥയിലാണ് തങ്ങളെന്നുള്ള തോന്നലുണ്ടാകുമ്പോൾ ഈ പരീക്ഷണമാണ് എന്ന് തിരിച്ചറിയട്ടെ. അതുപോലെ വീണുപോയി കഴിഞ്ഞാൽ വിശുദ്ധിയുടെ, പുണ്യതയുടെ, പുണ്യപൂർണതയുടെ എല്ലാം ഔന്നത്യത്തിൽ നിന്നും ഒരുവൻ വീണ് കഴിഞ്ഞാൽ അവനുണ്ടാകുന്ന ദാരുണമായ അവസ്ഥകളെ ഓർക്കുക. നിൽക്കുന്നു എന്ന് വിചാരിക്കുന്നവൻ വീഴാതിരിക്കാൻ ശ്രദ്ധിച്ചു കൊള്ളട്ടെ. Have a blessed day to all of you.